ആ നൗഷോ, ഏതാണ്ടടാ ഇപ്പോൾ കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദിനെ വരെ പറഞ്ഞു അല്ലേ? കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദിനെ വരെ പറഞ്ഞു. സത്യത്തിൽ ആ പണ്ഡിതൻ ഒരു സംഘടനയിലും പ്രവർത്തിക്കാത്തൊരു പണ്ഡിതനായിരുന്നു എന്നാണ് ഞാനൊക്കെ ദർസ് പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ കേട്ടിരുന്നത്. ഒന്നിനുമില്ലാത്തൊരു പണ്ഡിതൻ, അങ്ങനെ പോയിരുന്നൊരു വലിയ പണ്ഡിതനായിരുന്നു കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദ് എന്നാ. ആ അബ്ദുള്ള ഉസ്താദിൻ്റെ മക്കളൊക്കെ മൂല്യന്മാരാക്കി, മരുമക്കളൊക്കെ മൂല്യന്മാരെ തന്നെ തിരഞ്ഞെടുത്ത് പേരമക്കളൊക്കെ മൂല്യന്മാരാക്കി അങ്ങനെ കൊണ്ട് നടക്കുന്ന ഇസ്ലാമിൻ്റെ ചിട്ട മുഴുവനും വീട്ടിൽ പിന്നെ കഴിവിൻ്റെ പരമാവധി നടത്തുന്ന ഒരു വലിയ പണ്ഡിതനായിരുന്നു കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദ്. ആ അബ്ദുള്ള ഉസ്താദിനെ സംബന്ധിച്ച് വരെ മോശമായ ചിത്രീകരണം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തത് ഇന്ന് ലോകത്ത് നമ്മളുടെ നൗഷാദും കുഞ്ഞഹമ്മദും കുരുവട്ടൂരികളാണ്. കുരുവട്ടൂരികളാണ് ആ കോലത്തിൽ പറഞ്ഞത്. എന്നാൽ ഇനി നൗഷോ എം എ ഉസ്താദും കൂടിയും ബാക്കിയുണ്ടടാ. എൻ്റെ ക്ലിപ്പിലൊന്നും എം എ ഉസ്താദിനെ കേട്ടിട്ടില്ല. എം എ ഉസ്താദിനെ എൻ്റെ ക്ലിപ്പുകളിലൊന്നും കേട്ടിട്ടില്ല. എം എ ഉസ്താദിനെയും കൂടി ഒന്നാണ് കൂട്ടിക്കളന്നാ ഇനി ഒക്കെ പൂർത്തിയായിക്കോളുന്നാൽ. ചിത്താരി ഉസ്താദിനെ ഇപ്പം നാളെ എവിടെ ഒരു ക്ലിപ്പിൽ കേട്ടു. ഇനി എം എ ഉസ്താദിനെയും കൂടി ഒന്നാണ് കൂട്ടിക്കള. എം എ ഉസ്താദ് പറയണോക്കാജ്, എം എ ഉസ്താദ് പറയാം, വാസ്തവ വാസ്തവത്തിൽ ഒരു സെല്ലത്ത് വന്നു പോയിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് ഒന്നിച്ചു പോകണമെന്ന് ശംസുൽ ഉലമ ഉസ്താദ് അവറുകൾക്ക് മനസ്സിലുണ്ടായിരുന്നു. നടപ്പിൽ വന്നില്ല. എന്നാൽ അതവിടെ നിൽക്കട്ടെ, എൻ്റെ ലക്ഷ്യം അത് പറയലല്ല. ഈ എം എ ഉസ്താദ് നീ കേരളത്തിൻ്റെ ഒരു തല മുതൽ മറ്റേ തല വരെ ഇങ്ങനെ കുരച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ കുരച്ചു ചാടുന്നുണ്ടല്ലോ. ആരെ ആരെ മേക്കിട്ട്? മൗലാന പേരോട് ഉസ്താദ് തുവ്വലല്ലാഹു ഉമറ മഅ സിഹത്തി വൽ ആഫിയ. ആ പേരോട് ഉസ്താദിൻ്റെ നേരെയാണല്ലോ ഇജ്ജ് കുരച്ചിങ്ങനെ ചാടുന്നത്. ആ പേരോട് ഉസ്താദിനെ സംബന്ധിച്ച് മൗലാന നമ്മളെ പേരോട് ഉസ്താദിനെ സംബന്ധിച്ച് എം എ ഉസ്താദ് പറയുന്നു എന്ന് കേൾക്കുക. എം എ ഉസ്താദ് പറയണ കേൾക്കുക. അപ്പൊ പേരോട് ഉസ്താദിനെ പറ്റിയാണ്ട് പുകഴ്ത്തി കഴിഞ്ഞാൽ ചങ്ങായി ഇനി അയാളെന്തെങ്കിലും ഒന്ന് പറയണ്ടേ? അപ്പൊ ഇത് കേട്ടിട്ടുണ്ടാവും, എന്നാലും ചിലപ്പോൾ മറന്നതേക്കാരം. അടുത്ത ക്ലിപ്പിൽ എനിക്കൊന്ന് ഉപയോഗപ്പെടുത്താനേ. ഏതായാലും പേരോട് ഉസ്താദിനെ സംബന്ധിച്ച് എം എ ഉസ്താദ് പറയുന്നത് കേൾക്കുക. ആരാണ് പേരോട് ഉസ്താദ്? എന്താണ് പേരോട് ഉസ്താദ്? പേരോട് ഉസ്താദിൻ്റെ സുന്നത്ത് ജമാഅത്ത് ഷംസുൽ ഉലമ എന്നിട്ട് ആരൊപ്പാണ്? ഷംസുൽ ഉലമ എവിടെയാണ് ഉള്ളത്?
എന്തൊക്കെയാണ് ശംസുൽ ഉലമ ചെയ്തത് എന്ന് എം എ ഉസ്താദ് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
അതേപോലെ ശംസുൽ ഉലമ വാസ്തവത്തിലൊരു സല്ലത്ത് വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരേണ്ടി വന്നിരിക്കുന്നു. പക്ഷെ അതേ അവസരം അദ്ദേഹം അവസാനത്തിൽ നന്നാവണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ലേ? നിങ്ങൾ കുറച്ചാൾക്കെങ്കിലും അത് കേട്ടിട്ടില്ലേ? എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഞാൻ പറയുന്നത് റബ്ബിന്റെ തൗഫീഖോട് കൂടി ആ മഹാന്മാരുടെ പാദത്തിൽ അടിയുറച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് അവരെ ഹയാത്ത് കാലത്തും ഇന്നും നിലനിൽക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയാം. ആ രസികനി മറുപടി എന്നുള്ള ഇറക്കി തന്നെയാണ്.
ഇനിയാണ് കേൾക്കേണ്ടത് ആ ഉദാഹരണം ഉദാഹരണം പറയുന്ന ഈ വിഷയമാണ് ഇനി കേൾക്കേണ്ടത് കേട്ടോ. അത് കേട്ടോക്കി.
ഇതിനിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിം അള്ളാഹു തആല അദ്ദേഹത്തിന് ശക്തിയും ഖുവ്വത്തും നൽകണം. അവിടെ കാസർഗോഡ് ഒരു വാദപ്രതിവാദത്തിന് ഒറ്റക്ക് പോവുക. ഞാൻ പറഞ്ഞ് വലിയ പിന്നെ ചെറിയ പിന്നെങ്കിലും കൂട്ടായിരുന്നല്ലോ, അതൊന്നും വേണ്ട, അത്രമാത്രം ഒന്നും ഇപ്പൊ അവരെ ഹിമ്മത്തൊന്നും ഇല്ല, അതുകൊണ്ട് ഉസ്താദ് ദ്വാ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മജീഷ് അടുത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അന്ന് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല, അത്രയും വേവലാതിയില്ല. കാരണം എന്തുകൊണ്ട്? പേരോടല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്താ. അങ്ങനെ ഉറക്കു വന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താൻ വന്ന ശംസുൽ ഉലമയാണ് അദ്ദേഹം വന്ന് എനിക്ക് മനസ്സമാധാനമുണ്ട്. ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാ, ഞങ്ങൾ ആ കദമിലാണ്. ആ കദമിൽ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എന്റെ ആഖിബത്തിന് ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താണ് ആ മനോഹരമായ സംസാരം, ആ സുന്ദരമായ വാക്കുകൾ, എന്താണതൊക്കെ? എം എ ഉസ്താദിൻ്റെ വാക്കുകളാണത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേൾക്കേണ്ടത് തന്നെ. അത് കുഞ്ഞാമീൻ്റെയും പിന്നെ പമ്പേസിൻ്റെയും നൗഷാദും ഒക്കെ ഒന്ന് കേട്ട് പടച്ചോനെ മരണപ്പെട്ടു പോയ വലിയ വലിയ പണ്ഡിതന്മാർ മൗലാന പേരോട് ഉസ്താദ് അവറുകളെ സംബന്ധിച്ച് പറയുന്നത്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി കൊണ്ട് പറയുന്നത്, ഇതൊക്കെ ഒന്ന് കേട്ട് കുഞ്ഞേമതെ നൗഷാദെ പമ്പേസെ ഒന്ന് പഠിക്കണത് നല്ലതാണ്. അത് നിങ്ങൾക്ക് നിർബന്ധമാണ്. ഇത് കേട്ട് നിങ്ങൾ നന്നാവാൻ നോക്കി. അതല്ലാതെ വലിയ വലിയ മൂല്യന്മാരെ പിടിച്ച് കണ്ട് വലിയ വലിയ സ്റ്റേജ് കെട്ടിയിട്ട് ആ സ്റ്റേജിൽ ഇങ്ങനെ ഗീബത്തും നമീമത്തുമായിട്ട് പറഞ്ഞിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തലയിൽ കെട്ടിയാണ്ട് കാണുമ്പോൾ എല്ലാവരും ഒരേ മാതിരിയാണ് ജനങ്ങൾക്ക് തോന്നുക. ജനങ്ങൾക്ക് തോന്നുക എന്താണ്? തലയിൽ കെട്ട് കാണുമ്പോൾ ഇതൊക്കെ മൂല്യന്മാരാണല്ലോ എന്നാണ് തോന്നുക. എല്ലാവരും മൂല്യന്മാരാണല്ലോ എന്നാണ് തലയിൽ കെട്ട് കാണുമ്പോൾ ജനങ്ങൾക്ക് തോന്നുക. പക്ഷേ ഇത് എന്ത് മൂല്യന്മാരാണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവില്ല, നാടന്മാരായ ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു രൂപം അതൊന്ന് മാറ്റങ്ങൾ വരുത്തി ഏ നല്ല നിങ്ങൾ ത്വരീക്കത്തായിക്കോളും, ത്വരീക്കത്താണെന്ന് വെച്ചാൽ ത്വരീക്കത്തായിക്കോട്ടെ, ആ ത്വരീക്കത്തേറ്റ് നടക്കുക. ആ സമയത്ത് ഒരു സ്റ്റേജിൽ കയറി ഒരു പണ്ഡിതന്മാരെങ്ങനെ പറയാം, എന്താണ് പറയുന്നത്? ഇപ്പം ഇന്നലെ മണ്ണാർക്കാട് മൻസൂർ മണ്ണാർക്കാട് ജിഫ്രി തങ്ങളെ പറയുന്നത് കേട്ടു. എന്താണ് പറയുന്നത്? ഓൻ ജിഫ്രി തങ്ങളെ പറയാ, ഓനെ കാര ജിഫ്രി തങ്ങൾ ചവിട്ടിയെടുത്ത് ചവിട്ടാൻ ഉണ്ടോ? എന്നിട്ടോ ജിഫ്രി തങ്ങളെ പറയുന്നത്. അങ്ങനെ പല ആളുകളും പല ആളുകളുണ്ട്. അതൊക്കെ നാടന്മാരായ ആളുകൾ. ഇത് തലി കെട്ടിയാണ്ട് ഈ കോലത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അത് കുറച്ച് വിഷമങ്ങളുണ്ടാവും. ദീനിന് അത് ഭംഗം വരും. അതല്ലെങ്കിൽ ദീനിനെ കൊച്ചായിട്ട് കാണും. ദീനിന് അള്ളാൻ്റെ ദീനിനൊരു കുഴപ്പം പറ്റൂല, പക്ഷെ ദീനിനെ ഒരു കൊച്ചായിട്ട് കാണാൻ സാധ്യത ഉണ്ടാവും നിങ്ങളുടെ ഇതുപോലത്തെ പ്രവർത്തനങ്ങളിൽ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പ്രസംഗിച്ചോളിയും, നല്ല ദീ ഹദീസും ആയത്തും കൊടുത്ത് അങ്ങനെ പറയാം. പേരോട് ഉസ്താദ് അങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കണില്ലേ? പേരോട് ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ട് നടക്കും. ഇപ്പം നിങ്ങളെ ബോധി നിങ്ങൾ പറയുന്നതിനൊക്കെ മറുപടിയായിട്ട് നടക്കുന്ന, നിങ്ങൾ എന്ത് പറഞ്ഞാലും കാട്ടുകള്ളന്മാരായ നൗഷാദും കുഞ്ഞഹമ്മദും പമ്പേസും എന്ത് പറഞ്ഞാലും.